ആനമങ്ങാട് ഹൈസ്കൂൾ പടിയിൽ പുതുക്കി പണിത നമസ്കാര പള്ളി ഉദ്ഘാടനം ചെയ്തു. S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് ഹമീദലി ശിഹാബ് തങ്ങൾ മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മനുഷ്യരിൽ സൂക്ഷ്മത പുലർത്താൻ ആരാധനാലയങ്ങളിലൂടെ സാധ്യമാകുമെന്നും സമൂഹത്തിൽ അനാചാരങ്ങൾ വർദ്ധിക്കുന്നതിനെതിരെ നബിയുടെ ദർശനങ്ങൾ പിന്തുടരണമെന്നും പാണക്കാട് ഹമീദലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ആനമങ്ങാട് ഹൈസ്കൂൾ പടിയിൽ പെട്രോൾ പമ്പിന് സമീപത്തായി വിശ്വാസികൾ പതിറ്റാണ്ടുകളായി ആരാധനാകർമ്മം നിർവഹിച്ചു വരുന്ന മൊഹിദ്ദീൻ മസ്ജിദാണ് പുതുക്കി പണിതത്. മനോഹരമായി നിർമ്മാണം പൂർത്തിയാക്കിയ നമസ്കാരപ്പള്ളി ഏവരെയും ആകർഷിക്കും. താഴേക്കോട് കാപ്പുപറമ്പിലെ പരേതനായ പൂതക്കോടൻ ഹസൻകുട്ടി ഹാജിയുടെ ഭാര്യയും ഹൈടെക്സ് വാപ്പുട്ടി ഹാജിയുടെ ഉമ്മയുമായ ഫാത്തിമയാണ് മസ്ജിദ് നിർമ്മിക്കുന്നതിന് ആവശ്യമായ ധനസഹായം നൽകിയത്. ചെരക്കാട്ടിൽ കുഞ്ഞാണി മുസ്ലിയാർ നൽകിയ സ്ഥലത്താണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് മഗ്‌രിബ് നമസ്കാരത്തിന് നേതൃത്വം നൽകി പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നമസ്കാരപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
الله أكبر. الله أكبر.
സ്ഥലം അള്ളാഹുവിന്റെ മസ്ജിദായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവചനം കൊണ്ട് വഖഫ് ചെയ്തതായി അറിയിക്കുന്നു. അല്ലാഹു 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 അല്ലാഹു.
ആരാധനാലയങ്ങളിലൂടെ മനുഷ്യർക്ക് സൂക്ഷ്മത പുലർത്താൻ സാധ്യമാകുമെന്ന് S K S S F സംസ്ഥാന പ്രസിഡന്റും മഹലിന്റെ ഖാസി കൂടിയായ പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിൽ ഓർമ്മപ്പെടുത്തി. നബിയുടെ ദിനചര്യകൾ വിശ്വാസികൾ പ്രാവർത്തികമാക്കണം. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന അനാചാരങ്ങൾക്കെതിരെ മുഹമ്മദ് നബിയുടെ ദർശനങ്ങൾ ഏവരും പിന്തുടരണമെന്നും ഹമീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
നാം അള്ളാഹുവിൽ നിന്ന് അകലുകയും അള്ളാഹു നമ്മെ പരീക്ഷണങ്ങൾ പലവിധ പരീക്ഷണം പരീക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് അതി അതിജീവിക്കാനും അള്ളാഹുവിലേക്കുള്ള മടക്കം അള്ളാഹു നമുക്ക് സ്വീകരിക്കാനും വിശദമാക്കിയ മാർഗങ്ങളിലൊക്കെ തന്നെ പാടി മാറി ചെയ്യുകയും ചെയ്തുകൊണ്ട് ജീവിതം ധന്യമാക്കാൻ സാധിക്കണമെന്നാണ് സാന്ദർഭികമായി ഉണ്ടാകുന്നത്. ഓരോ കാലഘട്ടങ്ങൾ കഴിയുമ്പോഴും അള്ളാഹുവിന്റെ ഹബീബിന്റെ ദർശനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പ്രാധാന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നാം കാണാൻ സാധിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവവികാസങ്ങളിലൂടെ കാണാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീ പീഡനങ്ങളും ലൈംഗിക നിരാജകത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്ത്രീ സമൂഹത്തിന്റെ സുരക്ഷത്തിന് വേണ്ടിയൊക്കെ തന്നെ അള്ളാഹുവിന്റെ ഹബീബ് പലവിധ നിബന്ധനകളും ഇസ്ലാമിൽ കൽപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതിനൊക്കെ തകിടം മറിക്കുന്ന രീതിയിൽ ഇന്ന് ജെൻഡർ ന്യൂട്രാലിറ്റിയിലേക്കും അതുപോലെ തന്നെ എല്ലാ അരാജകത്വങ്ങളിലേക്ക് നീങ്ങുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും സഹോദരി സഹോദരന്മാരും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതിലേക്ക് ദുരന്തങ്ങളാണ് ഇന്ന് സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീ പീഡനങ്ങൾ മറ്റുമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീ സമൂഹത്തിന്റെ സുരക്ഷത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മഹത്തായ മാതൃക കാണിച്ചു തന്നിട്ടുള്ള അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിത ദർശനങ്ങൾ പരിപൂർണമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന മുത്തഖിയായി മാറാൻ ഓരോ സഹോദരങ്ങളും തയ്യാറാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
ചെത്തനാകുറിശി മഹല്ല് പ്രസിഡന്റ് കുഞ്ഞാലൻകുട്ടി ഹാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുദ്രീസ് Moideenkutty Anwari, Muhammad Koyathangal Pathakkara, Perinthalmanna block panchayat president A K Mustafa, Anamangad Muhammad Kutty Faizy, O K M Maulavi, പള്ളി കമ്മിറ്റി പ്രസിഡന്റ് ചിരക്കാട്ടിൽ അബു ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. മേലേക്കാപ്പുപറമ്പ് മഹല്ല് പ്രസിഡന്റ് പൂതക്കോടൻ അദ്ദുപ്പ ഹാജി, പൂതക്കോടൻ മുഹമ്മദ് ഹാജി, പൂതക്കോടൻ അലി ഹാജി, അലി ഫൈസി പാറൽ, തൂളിയത്ത് മുഹമ്മദ് മുസ്തഫ തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി വിശ്വാസികൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനും പള്ളി കാണാനും എത്തിയിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.